ഹലോ ചങ്ങായിമാരെ, Engineer Farmer-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നെന്താ വെച്ചാൽ നമ്മളെ പോത്തിന് വിര ഗുളിക കൊടുക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നത്. നമ്മളിപ്പോൾ അവസാനമായിട്ട് 2 മാസം മുന്നാണ് നമ്മൾ അവസാനമായിട്ട് അതിനെന്ത് ചെയ്ത് വിര ഇളക്കിയത്. ഇപ്പോൾ മഴയൊക്കെ വരികയാണല്ലോ, അപ്പോൾ പുല്ലൊക്കെ വരുന്നതിന് മുന്നേ നമ്മളൊന്ന് ഉഷാറാക്കി നിർത്താമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഒരു ഗുളി കൂടി കൊടുക്കുകയാണ്. നമ്മളെന്താ ചെയ്തതെന്ന് വെച്ചാൽ കടയിൽ പോയി വെറും 10 റുപ്യേൻ്റെ ഒരു നേന്ത്രപ്പഴം വാങ്ങി അത് മൂന്നാക്കി മുറിച്ച് നമ്മൾ എന്ത് ചെയ്ത് ആദ്യം കൊടുത്തു നോക്കി. അത് നല്ല രീതിയിൽ തന്നെ കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എന്ത് ചെയ്ത്, നമ്മൾ വാങ്ങിയ വിര ഗുളിക ആ പഴം ചെറിയ പീസാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ നല്ല തീരി വെച്ചിട്ട് കൊടുത്തതാണ് കേട്ടോ. നല്ല രീതിക്ക് തന്നെ കഴിക്കുന്നുണ്ട്, വേറെ വിഷയമൊന്നുമില്ല. നമ്മൾ മാക്സിമം ഇങ്ങനെ കൊടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ ഡയറക്റ്റ് വായിലേക്ക് വെച്ച് കൊടുക്കാൻ നോക്കുക. ഈ കൈത്തീറ്റൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്താൽ പകുതി അയച്ചാൽ എന്ത് ചെയ്ത് ഒലിപ്പിച്ച് തീർക്കും. നമ്മളെ വയറ്റിലേക്ക് എത്താൻ ചാൻസ് വളരെ കുറവാണ്. ഇപ്പോൾ മാക്സിമം എന്ത് ചെയ്യുക, ഈ പഴത്തിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ ശർക്കരൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ കുറച്ച് ചെറിയ വെള്ളത്തിൽ കലക്കിയായിട്ട് ഡയറക്റ്റ് വായിലേക്ക് വെച്ച് കൊടുക്കുന്ന രൂപത്തിലേക്ക് കൊണ്ടുവന്നാൽ തന്നെ വിര ഗുളികേൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടും. പിന്നെ ഞാൻ കൊടുത്ത ഗുളികേൻ്റെ MG കണക്ക് ഞാൻ ഇവിടെ പറയുന്നില്ല. അത് നിങ്ങളെ ഏറ്റവും അവൈലബിളായ ഡോക്ടർ ഏതാണോ ആ ഡോക്ടറോട് നമ്മളെ പോത്തിൻ്റെ വെയിറ്റ് പറഞ്ഞിട്ട് തന്നെ നമ്മൾ വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥ ചൂടാണ്, മാക്സിമം ഉച്ചക്കൊന്നും കൊടുക്കാതെക്കാൻ ശ്രമിക്കുക. ഒരു തണുപ്പിച്ച് ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോൾ കൊടുത്താൽ തന്നെ അയച്ചർക്ക് വലിയ ക്ഷീണം വരില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ ഉഷാറാക്കി നിർത്തിയാൽ നമ്മൾ വലിയ പെരുന്നാളൊക്കെ വരികയാണ്, വിര ഗുളിക കൊടുത്ത് ഉഷാറാക്കിയാൽ അയച്ചാൽ പച്ചപ്പുല്ലും മഴയോടിയും വരുമ്പം അയച്ചാൽ ഉഷാറായി വരും.